ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണത്. അരിപ്പൊടി വെച്ചാണ് നമ്മൾ ഇന്ന് സ്നാക്ക് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നല്ലോണം കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. അത് നല്ലോണം വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പെരുംജീരകം ഇട്ട് വറുത്തെടുക്കാം. അതിലേക്ക് സബോള അരിഞ്ഞു വെച്ചത് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. വഴറ്റി വന്ന സബോളയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വേവിച്ച് വെച്ച ഉരുളകൾ അതിലിട്ട് ഇളക്കി യോജിപ്പിച്ച് അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.